പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് keralam ഇന്ന് വളരെയേറെ വിഷമത്തോടെ വേദനയോടെ കേട്ടുകൊണ്ടിരിക്കുന്നൊരു വാർത്തയുണ്ട്. വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥി എക്സാം എഴുതാനുള്ള തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് കളിയിൽ നിന്നും മറ്റുള്ള കൂട്ടുകാ കൂട്ടുകാരിൽ നിന്നൊക്കെ ഒരു തൽക്കാലം അകന്നു നിന്നുകൊണ്ട് പഠനം മറ്റും ആയിട്ട് ചിന്തിച്ചു പോയിരുന്ന ഷഹബാസ്, ഈ ഷഹബാസ് എന്ന കുട്ടിയുടെ ദാരുണമായ കൊലപാതകത്തെക്കുറിച്ച് keralam വിവിധ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വാർത്താ മാധ്യമങ്ങളിലൂടെ ഒക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കാർക്കും ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണ്. നമുക്കൊക്കെ ഇതുപോലൊക്കെയുള്ള മക്കളുണ്ട്. അതുമാത്രമല്ല, വളർന്നു വരാനുള്ള പൊതു ജനറേഷനാണ് ഈ നാടിൻ്റെ, നമ്മുടെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വരും ഭാവിയിൽ ഏറ്റെടുക്കേണ്ട വിദ്യാർത്ഥി സമൂഹം ഇപ്പോൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ വളരെയേറെ വേദനാജനകമായ കാഴ്ചകളാണ്. ലഹരി മാഫിയ ഒരു ഭാഗമായിട്ട് കുട്ടികളുടെ നമ്മുടെ വിദ്യ വിദ്യാർത്ഥി സമൂഹത്തെ റാഞ്ചാൻ വേണ്ടി, അവരെ വഴിതെറ്റിക്കാൻ വേണ്ടി, അവരെ കൊണ്ടാകുന്ന വിധമുള്ള കുതന്ത്രങ്ങളുമായിട്ട് ഒരു ഭാഗത്ത് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് ഇത്തരം ലഹരി പദാർത്ഥങ്ങൾക്ക് അഡിക്റ്റായിട്ട് അവരുടെ ബോധം നഷ്ടപ്പെടുന്ന സമയത്ത് അവർക്ക് തോന്നിയത് ചെയ്യുന്ന പോലെയൊക്കെയുള്ള അടിപിടികൾ സാധാരണ കാണാറുണ്ട്. അപ്പോൾ അത്തരം അടിപിടികൾ അവരുടെ സമപ്രായക്കാരായിരിക്കുന്ന സഹപാഠികളുടെ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ അതൊരു ഫാഷനായിട്ട് ഏറ്റെടുത്തുകൊണ്ട് സ്കൂളുകൾ തമ്മിൽ, അതുപോലെ തന്നെ സെയിം സ്കൂളുകളിൽപ്പെട്ട കുട്ടികൾ തമ്മിൽ പരസ്പരം പോര് പിടിച്ചുകൊണ്ട് അടിപിടികൾ ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെയുള്ള അടിപിടികൾ ധാരാളമായിട്ട് പബ്ലിക്കിൽ വന്നിട്ട് ടൗണുകളിലൊക്കെ വന്നിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. എന്തായാലും ഷഹബാസ് എന്ന പൊന്നുമോൻ്റെ വളരെ ദയനീയമായ മരണത്തോടെ, ക്രൂരമായ കൊലപാതകത്തോടെ നമ്മളത് വീണ്ടും ചർച്ച ചെയ്യപ്പെടാണ്. ഇത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മളിതെല്ലാം മറക്കും. വീണ്ടും അടുത്ത ഒരു കൊലപാതകത്തിന് വേണ്ടി, അല്ലെങ്കിൽ അത് അടുത്ത ഒരു ദുരന്തം സംഭവിക്കുന്ന നാൾ വരെ നമ്മളൊക്കെ നമ്മളതായിട്ടുള്ള ലോകത്തേക്ക് നമ്മളൊക്കെ നമ്മുടെ ശ്രദ്ധകളെ കൊണ്ടുപോകുമെന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു മരണം നമുക്കൊരു പുനർവിചിന്തനത്തിന് സമയമായിട്ടുണ്ട്. നമ്മൾ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. കാര്യം ഈ ഒരു വിഷയം നിങ്ങളുമായിട്ട്, എൻ്റെ പ്രേക്ഷകരുമായിട്ട് സംസാരിക്കുന്നത്, ഞാൻ താമസിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി കടുങ്ങാത്തുണ്ട് ഭാഗം പരിസര പ്രദേശങ്ങളിലാണ്. അപ്പോൾ കടുങ്ങാത്തുണ്ടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒരു ടൗണിനെ വെച്ച് നോക്കുമ്പോൾ രണ്ടാം സ്ഥാനം കടുങ്ങാത്തുകുണ്ടിനാണെന്ന്. അത്രയേറെ മൂന്നോളം ഹൈസ്കൂളുകളുണ്ട്, പാരലൽ കോളേജുകളുണ്ട്, വിമൻസ് കോളേജുകളുണ്ട്, അങ്ങനെ ട്യൂഷൻ സെൻ്ററുകളുണ്ട്. ഒത്തിരി വിദ്യാർത്ഥികളാണ് കടുങ്ങാത്തുണ്ട് പരിസര പ്രദേശങ്ങളിലായിട്ട് വിദ്യ അഭ്യസിക്കാൻ വേണ്ടി കടന്നു വന്ന് അവനവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ആ കുട്ടികളുടെ ഇടയിലുള്ള പല പല സമീപനങ്ങളും അവരുടെ പ്രവൃത്തികളൊക്കെ പലപ്പോഴും നമുക്ക് ശ്രദ്ധിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രീതിയിലൂടെയാണ്. അങ്ങനെ ഒരു മൂന്നോളം ഹൈസ്കൂളുകളുണ്ട്. ഈ മൂന്നോളം ഹൈസ്കൂളുകളെ കുട്ടികൾ പലപ്പോഴും അവർ പരസ്പരം പ്ലാൻ ചെയ്തുകൊണ്ട് പബ്ലിക്കിൽ വന്നിട്ട് കടുങ്ങാത്തുണ്ട് ടൗണിൽ വന്നിട്ട് അടിപിടി കൂടുന്നതിനൊക്കെ ഒത്തിരി പ്രാവശ്യം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പലപ്പോഴും അതിലൊക്കെ ഇടപെട്ട കുട്ടികളെ ശാന്തമായിട്ട് മാറ്റി നിർത്തുന്ന കൂട്ടത്തിൽ ഒരാളായിട്ട് പങ്കുചേരാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിന്ന ഒരു കാര്യമുണ്ട്, വേദനയോടെ നോക്കി നിന്നൊരു കാര്യമുണ്ട്. ആ അത്രയേറെയുള്ള ഒത്തിരി കച്ചവടക്കാരും ഒത്തിരി യാത്രക്കാരുമൊക്കെ ആയിട്ടുള്ള പരിസര പ്രദേശങ്ങളൊക്കെ ആയിരിക്കുന്ന ആളുകൾ ഒരു ടൗൺ ആകുമ്പോൾ അവിടെ ഒരുമിച്ച് കൂടുന്നതാണ്. ആ ഒരുമിച്ച് കൂടുന്ന ജനങ്ങൾക്കിടയിൽ വന്നിട്ടാണ് കുട്ടികൾ ഇതുപോലൊക്കെയുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. അവരുടെ സിനിമാ സ്റ്റൈലിൽ അവർക്കതെന്തോ വലിയ സംഭവമായിട്ട് തോന്നുന്നു. പരസ്പരം സഹപാഠിയെ വട്ടം ചേർന്ന് അടിച്ചിട്ട് അവൻ്റെ മേത്ത് അവനെ വേദനിപ്പിക്കുന്ന സമയത്ത് അതിൽ സന്തോഷം കണ്ടെത്തുന്ന മാനസിക അവസ്ഥയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം മാറുന്നുണ്ടെങ്കിൽ വരാനിരിക്കുന്ന നാളുകൾ ഇരുട്ടുള്ളതായിരിക്കും, സങ്കടകരമായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാലും ഷഹബാസിൻ്റെ ഈ മരണം, വെറും പതിനാറ് വയസ്സാണുള്ളത്, നാല് ആൺകുട്ടികളുടെ കുടുംബത്തിലെ മൂത്ത മകനാണ് ഷഹബാസ് എന്നറിയാൻ സാധിച്ചു.
പിന്നെ അഞ്ചും നാലും രണ്ടും വയസ്സൊക്കെയുള്ള കുട്ടികളാണ് അവന് താഴെയുള്ളത്. അവൻ്റെ പിതാവ് നല്ല വിദ്യാഭ്യാസം തന്നെ എൻ്റെ മകന് കൂടുതൽ ഉയർന്ന നിലവാരത്തിൽ പഠിക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസം നേടാൻ വേണ്ടിയുള്ള സാഹചര്യം അതിൻ്റെ പിതാവ് ഒരുക്കി കൊടുത്തത്.
സ്കൂളിൽ തന്നെ
സത്യത്തിൽ ആ പിതാവ് ഉദ്ദേശിച്ചത് എന്താണ്? എനിക്ക് നേടാൻ സാധിക്കാത്തത് എൻ്റെ മക്കൾ നേടട്ടെ എന്നൊരാഗ്രഹം മാത്രമാണ്. അങ്ങനെ ഒരു ചിന്തയിലേക്ക് മാത്രം പോയതുകൊണ്ടാണ് തൻ്റെ മകന് ഉയർന്ന വിദ്യാഭ്യാസം സെലക്ട് ചെയ്തത്.
കിട്ടാനുള്ളൊരു സ്കൂൾ
അവിടെ സഹപാഠികളുടെ തൻ്റെ സഹപാഠികൾക്ക് ഉള്ളിൽ ഒരാളെ മറുവിഭാഗം ആക്രമിച്ചു എന്ന കാരണത്തിന് ചോദ്യം ചെയ്യാൻ വേണ്ടി പോയ കൂട്ടത്തിലേക്ക് സഹബാസിനെയും കൂട്ടുകാർ ക്ഷണിക്കുകയാണ്. അവരുടെ ക്ഷണം സ്വീകരിച്ച് ആ കൂട്ടത്തിൽ ഒരാളായിട്ട് ഇവർ പോകുമ്പോൾ സഹബാസും ടീമിൻ്റെ കൂടെ ഉള്ളത് അഞ്ച് പേരാണ്. മറു സൈഡിൽ പതിനഞ്ചോളം പേരുണ്ട് എന്ന് അറിയാൻ സാധിച്ചു. മാത്രമല്ല, വളരെയധികം ഡേഞ്ചറായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന വളരെയേറെ ഗൗരവമായ അറ്റാക്കിനൊക്കെ ആയോധന കലകളിലൊക്കെ ഉപയോഗപ്പെടുത്തുന്ന നെഞ്ചക്ക് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈ നെഞ്ചക്ക് വളരെയേറെ ഡേഞ്ചറാണ്. അത് അറിയുന്നവൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരാളെ തലയോട്ടി വിള്ളൽ വീഴ്ത്താൻ പോലും ബ്രെയിനുകൾക്ക് കോട്ടം വരുത്താൻ പോലും സാധിക്കുന്ന രീതിയിൽ അതിന് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഒരു വെടികൊണ്ട് അടികൊള്ളുന്ന പോലെയല്ല ഒരു നെഞ്ചക്ക് കൊണ്ട് അടികൊള്ളുന്നത്. അത്രയേറെ ഡേഞ്ചറാണ് ആ ഒരു ആയുധം. അതൊരു മാരകായുധം തന്നെ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരം ആയുധങ്ങളൊക്കെ ഉപയോഗിക്കാൻ അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും പാലിക്കാതെ ഇതുപോലൊക്കെയുള്ള കുട്ടികൾ എങ്ങനെ അവരത് അഭ്യസിച്ചു എന്നുള്ളതും അല്ലെങ്കിൽ എങ്ങനെ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി അവർ പഠിച്ചു എന്നുള്ളതും, ഉപയോഗപ്പെടുത്താൻ പല രീതിയിലുണ്ട്. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഒരു ആയോധനകല പഠിച്ച കുട്ടി ഒരിക്കലും തന്നെ ക്ഷമ നശിച്ച ഒരാളായി മാറൂല എന്നുള്ളതാണ്. അവൻ്റെ ജീവിതത്തിൽ അവനക്ക് കറക്റ്റായിട്ടുള്ള അടക്കം ഒതുക്കവും ഉണ്ടാവും. അങ്ങനെ അവനക്കത് വിദ്യ അഭ്യസിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ എന്നാണ് എൻ്റെ അറിവ്. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വെക്കുമ്പോൾ യൂട്യൂബ് ചാനലിലൊക്കെ പോകുമ്പോൾ നമുക്കിതൊക്കെ ഉപയോഗിക്കാനുള്ള ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. ഇതൊന്നും പഠിക്കുന്നത് തെറ്റാണെന്നുള്ള അഭിപ്രായക്കാരനല്ല. പക്ഷേ അത് എപ്പോൾ എങ്ങനെ എന്തിന് ഉപയോഗപ്പെടുത്തണം എന്നൊരു തിരിച്ചറിവ് നേടാതെ പോകുന്ന നമ്മുടെ കുട്ടികളെ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നെഞ്ചക്കനെ പോലെ തന്നെ അപകടകാരിയാണ്. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ എല്ലാവരും നമ്മുടെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന, നമ്മുടെ കുടുംബിനികൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് കത്തികളുണ്ട്. ഈ കത്തികളും ഒരാളെ ജീവനെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ കത്തിക്കല്ല പ്രശ്നം, നെഞ്ചക്കിനല്ല പ്രശ്നം. അത് ഉപയോഗിക്കേണ്ട സമയത്ത് അതല്ലെങ്കിൽ അനാവശ്യ രീതിയിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഷഹബാസ് എന്ന പൊന്നുമോൻ്റെ മരണത്തിന് കാരണമായി മാറിയത്. അപ്പോൾ ഇതിലൂടെയൊക്കെ നമ്മൾ ഇനിയുമേറെ ഒത്തിരി ചിന്തിക്കേണ്ടതുണ്ട്. അവനവൻ്റെ കുട്ടികളെക്കുറിച്ച് നമുക്ക് വിശ്വാസം വേണം, അവരെ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്, അവരെ നമ്മൾ സ്നേഹിക്കേണ്ടതുണ്ട്, അവരെ അവർക്ക് സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ ഒരുക്കി കൊടുക്കുന്ന സൗകര്യങ്ങൾ തെറ്റായ മാർഗ്ഗത്തിൽ എൻ്റെ മകൻ ഉപയോഗപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ മറ്റു കൂട്ടാളികളുമായിട്ട് ബന്ധപ്പെട്ട് കയ്യിൽ അമിതമായിട്ട് പണം ഉണ്ടാകുമ്പോൾ നമ്മളെ കയ്യിലെ പണത്തിൻ്റെ സോ സോഴ്സ് അനുസരിച്ചാണ് നമ്മൾ സ്വപ്നങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, ആവശ്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതനുസരിച്ച് നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസൃതമായിട്ടുള്ള പർച്ചേസിങ്ങും അതനുസരിച്ചുള്ള പ്ലാനിങ്ങുമാണ് നമ്മൾ ഒരിക്കലും. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കയ്യിലേക്ക് നമ്മൾ അമിതമായിട്ട് പണം കൊടുക്കുന്ന സമയത്ത് ആ പണം കൊണ്ട് അവൻ വലിയ വലിയ കാര്യങ്ങളെ പറ്റി തീരുമാനിക്കും. അങ്ങനെ തീരുമാനിക്കുന്ന കുട്ടികളെയാണ് ഈ ലഹരി മാഫിയ പലപ്പോഴും പിടികൂടുന്നത്. മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ സൗകര്യത്തിന് വേണ്ടി ഒരു ഏഴോ എട്ടോ ക്ലാസ്സിലൊക്കെ എത്തുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ നല്ലൊരു സ്മാർട്ട് ഫോൺ എനിക്ക് വാങ്ങിച്ചു കൊടുക്കും. എൻ്റെ എൻ്റെ മകന് സ്മാർട്ട് ഫോൺ വാങ്ങിച്ചു കൊടുത്താൽ മാത്രമേ ഞാൻ നല്ലൊരു പിതാവാകുന്നുള്ളൂ എന്നൊരു വിഡിത്തം അല്ലെങ്കിൽ അങ്ങനെ ഒരു തെറ്റായ ധാരണ നമ്മളെ പിടിവിട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. പലപ്പോഴും അതിന് റീസണായിട്ട് നമ്മുടെ മക്കൾ പറയുന്നത് എന്താണ്? എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്മാർട്ട് ഫോൺ ഉണ്ട്, എനിക്ക് മാത്രം അത് വാങ്ങിച്ചു തരുന്നില്ല, എൻ്റെ പിതാവിന് എന്നോട് സ്നേഹമില്ലാത്തതുകൊണ്ട്, നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് കാണുമ്പോൾ പലപ്പോഴും പല രക്ഷിതാക്കളും അത് താല്പര്യമില്ലെങ്കിൽ പോലും ഗതികേടുകൊണ്ട് മക്കൾക്കത് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്ന ആ സാഹചര്യങ്ങൾ ഉപയോഗ സ്മാർട്ട് ഫോണിലൂടെ അല്ലാതെ വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കാൻ സാധിക്കില്ല, ഇൻസ്റ്റാഗ്രാം കൂട്ടായ്മ രൂപീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇൻസ്റ്റാഗ്രാം കൂട്ടായ്മയിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പ് കൂട്ടായ്മയിലൂടെയൊക്കെയാണ് ഇവർ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഷഹബാസിനെ ഞങ്ങൾ കൊന്നിരിക്കും, ഞങ്ങൾ അവനെ ഇല്ലാതാക്കിയിരിക്കും എന്നുള്ള വെല്ലുവിളി ഉണ്ടായിരുന്നു എന്നും ഇതവന് വേണ്ടിയുള്ളതാണെന്ന് നെഞ്ചേക്കൻ്റെ ഫോട്ടോ കാണിച്ചു എന്നുള്ളതിനൊക്കെ വിവരങ്ങളിങ്ങനെ അവൻ്റെ സഹപാഠികളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനൊക്കെ സൗകര്യം ഒരുക്കുന്നതിൽ നമ്മുടെ രക്ഷിതാക്കളായിരിക്കുന്ന നമ്മളെയൊക്കെ തെറ്റുകളുണ്ട്. മാത്രമല്ല നമ്മുടെ നിയമ വ്യവസ്ഥയിലും നമ്മൾ മാറ്റം വരുത്തേണ്ടതുണ്ട്. കാര്യം കുട്ടികളെ സാക്ഷിക്കാനോ അവരെ ശിക്ഷിക്കാനോ ഉള്ള അധികാരം രക്ഷിതാവിന് പോലും ഇല്ല എന്നുള്ള അവസ്ഥയാണ്. ഒരു രക്ഷിതാവ് പോലും ആ കുട്ടിക്ക് അറിവ് പകർന്നു നൽകേണ്ട ഒരാളാണ് ഗുരുനാഥൻ. ഗുരുനാഥൻ തെറ്റ് കുട്ടിയുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കുമ്പോൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് അവരെ സാക്ഷിക്കാനോ അവരെ ശിക്ഷിക്കാനോ ഉള്ള അധികാരം രക്ഷിതാവിനില്ല, അതുപോലെ തന്നെ അധ്യാപകർക്കില്ല എന്നുള്ളതാണ്. അതൊക്കെ എന്താണ് കാര്യം? ഏതെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് വളരെ അപൂർവം ചില സംഭവം ചില സംഭവങ്ങളെ സാക്ഷ്യം വെച്ചിട്ട് കോടതിയിലേക്ക് കേസ് വരുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുമ്പോൾ അതിന് എതിരായിട്ടുള്ള നിയമങ്ങൾ വരികയാണ്. വിദ്യാർത്ഥികളെ ഉപദ്രവിക്കാൻ പാടില്ല, വിദ്യാർത്ഥികളെ ശിക്ഷിക്കാനുള്ള അധികാരം രക്ഷിതാവിനില്ല, അതല്ലെങ്കിൽ അധ്യാപകർക്കില്ല എന്ന ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടെ ഇത്തരം ആളുകൾ, ഇങ്ങനെയുള്ള ക്രിമിനൽ മൈൻഡുകളുള്ള കുട്ടികൾ, നമ്മളെ കുട്ടികളൊക്കെ ശുദ്ധന്മാരായിട്ടാണ് കടന്നു വരുന്നത്. അവർക്ക് തെറ്റായ കൂട്ടുകെട്ടിലൂടെയാണ് അവർ തെറ്റായ ചിന്തകളിലേക്കും ക്രിമിനൽ പശ്ചാത്തലത്തിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള കുട്ടികൾ ഈ ഒരു അവസരം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വിദ്യാർത്ഥി ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ പലപ്പോഴും നല്ലൊരു ശതമാനം ഇങ്ങനെയുള്ള പ്ലാൻ ചെയ്തിട്ടുള്ള അടിപിടികൾക്ക് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. പല പല ടൗണുകളിലും വന്ന് സിനിമാ സ്റ്റൈലിൽ അവരെന്ത് ചെയ്യുന്നു, അക്രമം നടത്തി പരസ്പരം ഓർ വിളിച്ചുകൊണ്ട് പരസ്പരം ആക്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനൊക്കെ നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അവരിടപെടാനോ അവരെ തിരുത്താനോ നമുക്ക് അധികാരമില്ല, അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള അധികാരമില്ല എന്നൊരവസ്ഥയിലേക്ക് വന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പലപ്പോഴും പല പല രീതിയിലൂടെ ആയിട്ടുള്ള പല പല ആളുകളുടെ അഭിപ്രായം കേട്ടിട്ടുണ്ട്. അധ്യാപകർക്ക് അവരുടെ വടി തിരികെ കൊടുക്കൂ, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അച്ചടക്കമുള്ള ഒരു സമൂഹത്തെ, ഒരു വിദ്യാർത്ഥി സമൂഹത്തെ അവർ വാർത്തെടുക്കും. അങ്ങനെ ഒത്തിരി വിദ്യാ വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുത്തവരാണ് ആ അധ്യാപകർ. ആ അധ്യാപകരുടെ കയ്യിൽ നിന്ന് എന്നാണോ ആ വടി തിരികെ വാങ്ങിച്ചത്, അവർ ചെയ്യുന്ന തെറ്റുകൾക്ക് അവർക്ക് ശിക്ഷ ഉണ്ടാകും എന്ന ബോധ്യം എന്നവർക്ക് നഷ്ടപ്പെടുന്നു. ഞങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞങ്ങൾക്കതിൻ്റെ ബാക്കിൽ ഞങ്ങളെ ശിക്ഷിക്കാൻ ആർക്കും അധികാരമില്ല എന്നൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കുന്നത്. സ്വന്തം വിദ്യ അഭ്യസിച്ച് കൊടുക്കുന്ന വിദ്യ വിദ്യ എന്ന അപൂർവ സമ്പത്ത് കൈമാറിക്കൊടുക്കുന്ന തൻ്റെ ശിഷ്യൻ്റെ ഭാഗത്തുനിന്ന് വാ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രീതിയിലുള്ള തെറി ഭീഷണികളും തെറികളും കേട്ട ഒരു അധ്യാപകൻ ദയനീയമായിട്ടിരിക്കുന്ന കാഴ്ചകൾ അങ്ങനെ പ്രത്യക്ഷർ വന്ന സോഷ്യൽ മീഡിയയിലൂടെ കണ്ടൊരു കാഴ്ചയാണ്. അങ്ങനെ നമ്മളൊന്നും ശ്രദ്ധിക്കപ്പെടാതെ എത്രയോ സംഭവങ്ങൾ കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ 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 വേണ്ട ഉചിതമായ തീരുമാനങ്ങൾ നമ്മൾ ഇനിയും എടുത്തിട്ടില്ല എങ്കിൽ ഇനിയും ഇതുപോലെയുള്ള ഷഹബാസിനെ പോലെയുള്ള ഒത്തിരി ഒത്തിരി ദാരുണ അന്ത്യങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങളെടുത്ത് അവസരോചിതമായിട്ട് കാലഘട്ടത്തിന് സാഹചര്യത്തിനനുസൃതമായ തീരുമാനങ്ങളെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന ഒരു ഭാവി, വരാനിരിക്കുന്ന ഒരു സമൂഹം നമുക്ക് ഏറെ ദുഃഖങ്ങൾ സമ്മാനിക്കും. അതല്ലെങ്കിൽ അതിലൊക്കെ ഉപരി ഇതൊക്കെ ആ കുട്ടികളുടെ ഭാവി തകർക്കാൻ അറിഞ്ഞോ അറിയാതെ നമ്മൾ കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണ്.
എന്തായാലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും എന്നൊരു ബോധ്യമുണ്ടെങ്കിൽ അത്തരം തെറ്റുകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുന്നതാണ്. മുതിർന്നവർ തെറ്റുകൾ ചെയ്യുമ്പോൾ ഒരു വാഹനത്തിന് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ പോലീസിൻ്റെ അടുത്ത് പണിഷ്മെൻറ്റ് കിട്ടും. ഇൻഷുർ ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ പണിഷ്മെൻറ്റ് കിട്ടും. അതുപോലെ തന്നെ ഒരാളെ അകാരണമായിട്ട് ഉപദ്രവിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, ഒരു കൊലപാതകം സംഭവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പല പലതിനും ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ശിക്ഷകളുണ്ട്. ആ ശിക്ഷകളുണ്ട്, കർശനമായ ശിക്ഷകൾ ഞാൻ അനുഭവിക്കേണ്ടി വരും എന്നൊരു തിരിച്ചറിവ് തന്നെയാണ്, ആ ഒരു ഭയത്താൽ തന്നെയാണ് പലപ്പോഴും പലരും അങ്ങനെയുള്ള തെറ്റായ ചിന്തകളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ കാരണമായി മാറുന്നത്. അതുകൊണ്ട് തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടാകണം. നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് ഉണ്ടായിട്ടില്ല എങ്കിൽ ഇനിയും ഇതുപോലെ ഒത്തിരി സഹബാസുമാരെ നമ്മൾ കാണേണ്ടി വരും എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.